ഹായ് ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒന്ന് ആലപ്പുഴ പോകുന്ന വഴിക്ക് വല്ലാതെ വെള്ളം കുടിക്കാനൊരു തോന്നൽ. ഒരു കുലുക്കി സർബത്തോ ഒരു ഉപ്പ് സോഡയായിരുന്നു എൻ്റെ മനസ്സിലെ പ്ലാൻ. പക്ഷേ കടയിൽ കയറിയപ്പോൾ തന്നെ അവിൽ മിൽക്ക് വേണ്ട ഐറ്റംസൊക്കെ ഒരു ഗ്ലാസ്സിൽ ഇട്ട് വെച്ചിരിക്കുന്ന കണ്ടപ്പം ഞാൻ എൻ്റെ പ്ലാൻ മാറ്റി. എപ്പോഴൊക്കെ ഞാനിങ്ങനെ പ്ലാൻ മാറ്റിയിട്ടുണ്ടോ അപ്പോഴൊക്കെ എനിക്ക് നല്ല പണി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരു നൈസ് പണി ഇന്നും കിട്ടി. അവിൽ മിൽക്ക് ഒന്ന് രണ്ട് തവണ മുമ്പ് കഴിച്ചിട്ടുള്ള ആ ഒരു ഓർമ്മയിലാണ് ഞാനിത് പറഞ്ഞത്. പക്ഷേ ഈ അവിൽ മിൽക്കിന് ഒരു മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഉണ്ടായിരുന്നു. അവിലും പഴവും മാതളനാരങ്ങയും സാധനങ്ങളൊക്കെ ശരിക്കും ഗ്ലാസ്സിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നമ്മൾ ഓർഡർ കൊടുത്തതിന് ശേഷം അതിലേക്കൊരു ബൂസ്റ്റ് പൊട്ടിച്ചിട്ട് നല്ല പാലൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് തരികയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതിലൊരു ഫോൾട്ട് പറ്റിയേക്കുന്നത്, ഈ മിക്സ് ചെയ്യാൻ നേരത്ത് ഈ ബൂസ്റ്റ് ഫുള്ള് ഈ ഗ്ലാസിൻ്റെ അടിയിൽ പോയി തങ്ങും. മേളിൽ അവലും പഴവും ആ പാലും മാത്രമേ ഉണ്ടാവത്തുള്ളൂ. നമ്മളിത് കോരി കഴിക്കാൻ നേരത്ത് മധുരം ഇടാത്ത പാലിൽ അവിലും പഴവും ഇട്ട് കോരി കഴിച്ചാൽ എങ്ങനെയുണ്ടാവും? അതിനോടൊപ്പം ആ ബൂസ്റ്റിൻ്റെ ഒരു ചെറിയ കയ്പും പിന്നെ ആ ബൂസ്റ്റിൻ്റെ ഒരു ഫ്ലേവറും, ഇതായിരുന്നു ശരിക്കും ഇതിൻ്റെ ഒരു ടേസ്റ്റ്. അവിൽ മിൽക്ക് നമ്മൾ നിരാശപ്പെടുത്തിയെങ്കിലും ഞാൻ മുമ്പ് പലതവണ ഈ ഷോപ്പിൽ കയറിയിട്ടുള്ളതുകൊണ്ട് തന്നെ ഇവിടുത്തെ മറ്റ് ഐറ്റംസൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് പുന്നപ്രയിൽ നിന്നും ആലപ്പുഴയിലേക്ക് പോകുന്ന വഴിക്ക് ഹൈവേയുടെ റൈറ്റ് സൈഡിലായിട്ട് ദാഹമുക്തി എന്നാണ് ഈ ഷോപ്പിൻ്റെ പേര് വരുന്നത്. അപ്പോൾ ശരി.